ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഈ ചാനലിൽ വീഡിയോകൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു കാരണം നമ്മുടെ നാട്ടില് ആ ഒരു മകരവിളക്ക് ഉത്സവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉണ്ടായ തിരക്കിന്റെ ഭാഗമായിട്ടാണ് വീഡിയോകൾ ചെയ്യാതിരുന്നത്. ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കൊഴുന്ന് അല്ലെങ്കിൽ കൊളുന്ത് അങ്ങനെയൊക്കെ പേരോട് കൂടിയിട്ടുള്ള ഒരു ചെടിയെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ ഇതാണ് ആ ഒരു കൊളുന്ത്. ഞാൻ പറഞ്ഞു ഉത്സവ പറമ്പുകളിലൊക്കെ ഈ ഒരു കൊളുന്ത് അല്ലെങ്കിൽ കൊഴുന്ന്, മലയാളത്തിൽ ഇതിനെ കൊഴുന്ന് എന്നാണ് പറയുക. തമിഴ് പദമാണ് കൊളുന്ത്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു സസ്യമാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്മെല്ലാണ്. അപ്പൊ ഈ ഒരു സസ്യം നമുക്ക് ഉത്സവ പറമ്പുകളിലൊക്കെ മേടിക്കാനായിട്ട് ലഭിക്കുന്ന ഒരു സസ്യമാണ്. ഇതിപ്പോ ഇരുപത് രൂപയാണ് ഇതിന്റെ ആ ഒരു വില എന്ന് പറയുന്നത്. ഇത് വാങ്ങി നമ്മളുടെ പൂജാമുറിയിൽ കൊണ്ട് സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ പുത്തൻ വസ്ത്രങ്ങളിൽ നമ്മൾ വെക്കുന്നതും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതും ഒക്കെ ഐശ്വര്യപ്രദമാണ്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യുന്നതിന് ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു സസ്യമാണ്. അപ്പൊ ഇനി ആരും ഈ ഒരു കൊളുന്ത് കണ്ടിട്ടില്ല അല്ലെങ്കിൽ ഒരു കൊഴുന്ത് കണ്ടിട്ടില്ല എന്ന് പറയരുത്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമുക്കൊരു നല്ല കാലം വരാൻ പോവുകയാണ്. അങ്ങനെ ആ ഒരു നല്ല കാലം വരാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്കൊരു നല്ല കാലം വരുന്നത് എപ്പോഴും ആ ഒരു മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് കൂടുതലായി ഉണ്ടാകുമ്പോഴാണ്. കാരണം ഈ ലോകത്ത് സകല സമ്പത്തുക്കളും നമുക്ക് നൽകുന്നത് ആ ഒരു മഹാലക്ഷ്മിയാണ്. ഈ ഒരു ലക്ഷ്മി കടാക്ഷം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അഞ്ച് പ്രധാന ലക്ഷണങ്ങളെ കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും എത്തുന്നതാണ്. ഭഗവതി മഹാലക്ഷ്മിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം തന്നെ എന്താണ് ഭഗവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗത്തെ നൽകുന്നതാരോ അതാണ് ഭഗവതി. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗത്തെ നൽകുന്നതാരോ അത് ഭഗവാൻ. ഭഗം എന്നാൽ ഐശ്വര്യം, സമ്പത്ത് എന്നൊക്കെയാണ് അർത്ഥം. നമ്മിൽ സർവ്വ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്ന ആ ഒരു ഈശ്വരനെയാണ് നമ്മൾ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ സർവ്വസമ്പത്തുക്കളും സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്ന ആ ഒരു സമ്പത്തിന്റെ ദേവതയാണ് ഭഗവതി മഹാലക്ഷ്മി. ആ ഒരു ലക്ഷ്മി ദേവത നമ്മുടെ ഗൃഹത്തിലേക്ക് സന്ദർശനം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ ദൃഷ്ടി നമ്മുടെ ഗൃഹത്തിന്മേലുണ്ട് എന്ന് വെളിവാക്കുന്ന അഞ്ച് പ്രധാന ലക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ മഞ്ഞൾ അതുപോലെ തന്നെ തുളസി ചെടികൾ. ഈ മഞ്ഞൾ തുളസി ചെടികൾ തഴച്ചു വളരുകയാണ്, ആരോഗ്യത്തോടു കൂടി വളരുകയാണ് ഇത്തരത്തിലൊരു ലക്ഷണം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു മഹാലക്ഷ്മിയുടെ നിരന്തരമായ വാസമുണ്ട് എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവിക്ക് ഒരു സവിശേഷതയുണ്ട്. ദേവി ഒരിക്കലും സ്ഥിരമായി ഒരിടത്ത് വസിക്കുകയില്ല. വൃത്തിയും ശുദ്ധിയും ശാന്തിയും സമാധാനവും ഉള്ളിടത്ത് മാത്രമാണ് ആ ഒരു ലക്ഷ്മി ദേവി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അഥവാ മഹാലക്ഷ്മി വസിക്കുന്നിടത്ത് ശാന്തിയും സമാധാനവും സാമ്പത്തിക ഭദ്രതയും എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു മഞ്ഞൾ ചെടി, ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ട് മഞ്ഞളിനെ കരുതി പോരുന്നുണ്ട്. അതുപോലെ തന്നെ തുളസി ചെടികള്. ഈ മഞ്ഞൾ ചെടിയും തുളസി ചെടിയും നമ്മുടെ ഗൃഹത്തിൽ തഴച്ചു വളരുകയാണ്. അതുപോലെ പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ ഗൃഹത്തിന് ചുറ്റും ആ ഒരു തുളസി ചെടി തഴച്ചു വളരുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് പൊട്ടിക്കിളിർക്കാണ്. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കണ്ടാലും അത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ലക്ഷണം കാണുന്നുവെങ്കിൽ കൃത്യമായും നമ്മുടെ ഗൃഹം അഭിവൃദ്ധിപ്പെടാൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ആ ഒരു ശുഭ സൂചനയാണ് അത് സൂചിപ്പിക്കുന്നത്. ആ ഒരു കാലയളവിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മം ഏകാഗ്രതയോടുകൂടി കൃത്യമായി നമ്മൾ ചെയ്യുമെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു പ്രതിഫലമൊക്കെ വളരെ വളരെ വലുതായിരിക്കും. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് മൂങ്ങ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വീക്ഷിക്കുകയാണ്. അങ്ങനെ ഉണ്ട് എങ്കിലും ആ ഒരു മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ മഹാലക്ഷ്മിയുടെ വാഹനമാണ് മൂങ്ങ എന്ന് പറയുന്നത്. മൂങ്ങ എന്ന് പറയുന്ന ആ ഒരു ജീവി അല്ലെങ്കിൽ ആ ഒരു പറവ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഗൃഹത്തെ വീക്ഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പലരും പറയാറുണ്ട് മൂങ്ങ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും എന്നൊക്കെ. അത് തീർത്തും തെറ്റാണ്. മൂങ്ങ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നുവെങ്കിൽ അത് ഐശ്വര്യത്തിന്റെ കടന്നുവരവിനെ സൂചിപ്പിക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ വാഹനമാണ് മൂങ്ങ. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു നല്ല കാലം വരാൻ പോവുകയാണ്, നമുക്ക് സമ്പത്ത് വരാൻ പോവുകയാണ്, സകല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ പോവുകയാണ്, പണപരമായിട്ട് നമുക്ക് ഒരു സ്ഥിരത കൈവരിക്കാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ അടുത്തതായിട്ട് അല്ലെങ്കിൽ മൂന്നാമതായിട്ട് നമുക്കുണ്ടാകുന്ന ആ ഒരു ലക്ഷണം സാക്ഷാൽ ഈശ്വരി അല്ലെങ്കിൽ ആ ഒരു മഹാലക്ഷ്മി ദേവി നമ്മുടെ സ്വപ്നത്തിൽ എഴുന്നരുളുക എന്നുള്ളതാണ്. സ്വപ്നത്തിൽ നമ്മൾ മഹാലക്ഷ്മിയെ ദർശിക്കുകയാണ്. സർവാഭരണ വിഭൂഷിതയായിട്ട് ലക്ഷ്മി ഭഗവതിയെ സ്വപ്നത്തിൽ നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ ഭഗവതി നേരിട്ട് നമുക്ക് സ്വപ്ന ദർശനം നൽകുകയാണ് എങ്കിൽ കൃത്യമായിട്ടും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രതിഫലം വളരെ വളരെ വലുതായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ധനലാഭമുണ്ടാകും. നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങളും കടവും കഷ്ടപ്പാടും ഒക്കെ തന്നെ നീങ്ങി പോകുന്നതാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം നല്ല വരവുണ്ടാകുന്നതാണ്, ജോലിയിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രവൃത്തിയായിരുന്നാൽ പോലും അതിൽ നിന്നൊക്കെ വളരെ വളരെ വലിയ പ്രതിഫലം നമ്മെ ആ ഒരു കാലയളവിൽ തേടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി ആ ഒരു നാലാമത്തെ ലക്ഷണം, അതായത് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ട് എന്ന് വെളിവാക്കി തരുന്ന ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത് പ്രഭാതത്തിൽ നമ്മൾ ഉണരുമ്പോ ശംഖ്, നാദസ്വരം, പുല്ലാങ്കുഴൽ നാദം, മണിയൊച്ച ഇതൊക്കെ കേട്ടാണ് നമ്മൾ ഉണരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് ഉണരുമ്പോ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്, അതിലെ നാദസ്വരമോ അല്ലെങ്കിൽ പുല്ലാങ്കുഴൽ നാദമോ വീണാനാദമോ അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൽ തന്നെ മണി മുഴക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് നമ്മൾ ഉണരുന്നത് എങ്കിൽ കൃത്യമായും അത് ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് മേൽ ഉണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. ഇപ്പോഴും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പറയുകയാണ്, കൃത്യമായും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാതെ ആ എങ്കിൽ എനിക്ക് ദൈവം കൊണ്ടു തരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതവും സംഭവിക്കില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നാം പാതി ദൈവം പാതി. നമ്മൾ ചെയ്യേണ്ടുന്ന പാതി നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന്മേൽ ദൈവം പ്രതിഫലം ഒരുക്കി തരുന്നത്, അല്ലെങ്കിൽ ദൈവം അതിന്റെ ബാക്കി പ്രവർത്തിക്കുന്നത്. ഒരു ലോട്ടറി നമുക്ക് അടിക്കണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മെ ഒന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ പോലും ആദ്യം നമ്മൾ ആ ഒരു ലോട്ടറി എടുക്കണമല്ലേ, അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യക്കുറി എടുക്കണം. അപ്പോൾ മാത്രമേ തുടർന്ന് ദൈവത്തിന് എന്തെങ്കിലും പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോ ഞാനിത് പറഞ്ഞു കേട്ട് എല്ലാവരും ഓടിപ്പോയിട്ട് ലോട്ടറി എടുക്കണം എന്നുള്ളതല്ല. നമ്മൾ എന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ എന്താണോ അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുക. കള്ളമോ കളവോ വഞ്ചനയോ ഒന്നും കാണിക്കാണ്ട്, മറ്റുള്ളവരുടെ അഞ്ചു പൈസയും ആഗ്രഹിക്കാതെ, മറ്റുള്ളവരെ പറ്റിക്കാതെ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കൃത്യമായും ആ ഒരു പ്രതിഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ചതിവിലൂടെയും വഞ്ചനയിലൂടെയും ഒക്കെ തന്നെ സമ്പത്ത് വളരെ വേഗം ഉണ്ടാകും. പക്ഷെ അതൊക്കെ തന്നെ വളരെ പെട്ടെന്ന് അസ്തമിച്ചു പോവുകയും ദുർച്ചെലവായി പോവുകയും അവരനുഭവിക്കാനുള്ള യോഗം അല്ലെങ്കിൽ അനുഭവയോഗം ആ ഒരു ധനത്തിന് ഉണ്ടാവുകയില്ല. സത്യമുള്ള നേരുള്ള ധനത്തിന് നമ്മൾ ഒരല്പം കാലതാമസം എടുക്കും, അല്ലെങ്കിൽ കുറേയധികം കഷ്ടപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ധനം നമുക്ക് എക്കാലവും നിലനിൽക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ലക്ഷണമാണ് അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ധനനേട്ടങ്ങൾ അല്ലെങ്കിൽ ധനലാഭങ്ങൾ. സ്വാഭാവികമായിട്ട് നമുക്ക് ഒരുപാട് പണം പെട്ടെന്ന് കിട്ടുകയാണ്. ഇങ്ങനെ കിട്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ ദൈവത്തെ പോലും പലപ്പോഴും വിസ്മരിക്കാറാണ് പതിവ്. ഭാഗ്യക്കുറി, ചിട്ടി, പുതുവസ്ത്രങ്ങള്, ആഭരണം, ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ അത് ലക്ഷ്മി ദേവിയുടെ നമ്മിലുള്ള സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ധനവും ആഭരണവും സൗഭാഗ്യവും ഒക്കെ നമ്മളെ തേടി വരുമ്പോ ലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഈശ്വരനെ നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ വിസ്മരിക്കുകയാണ്, അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു ധനം നമുക്ക് അനുഭവിക്കുവാൻ യോഗമില്ലാതെ പോകും. പലതരത്തിലുള്ള ദുർച്ചിലവുകളും പാഴ്ചിലവുകളും ആ ഒരു കാലയളവിൽ വർദ്ധിച്ച് ആ ഒരു ധനമെല്ലാം കല്ലിലടിച്ച പൂക്കല പോലെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ അശ്രാന്തമായിട്ട് ആ ഒരു കാലയളവിൽ നിങ്ങൾ പരിശ്രമിക്കുക. ആത്മവിശ്വാസം കൈവിടാതെ ആ ഒരു ഈശ്വര വിശ്വാസം മനസ്സിൽ ദൃഢമായി മുറുകെ പിടിച്ചുകൊണ്ട് ഈശ്വരൻ തനിക്കൊരു നല്ല കാലം വരുത്തും, ഇത് വരാൻ പോകുന്ന നല്ല കാലത്തിന്റെ ശുഭസൂചനയാണ്, ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ നമ്മൾ മുന്നോട്ട് ജീവിച്ചു പോവുകയാണ് എങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ആ ഒരു ശുഭകരമായ കാലം വിദൂരമല്ല, ആ ഒരു ഈശ്വര സാക്ഷാത്കാരവും വിദൂരമല്ല, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്മിയുടെ അനുഗ്രഹവും വിദൂരത്തിലല്ല. കൃത്യമായും നമുക്ക് സാമ്പത്തികമായിട്ടും ധനപരമായിട്ടും വലിയ നേട്ടങ്ങൾ ഈ ലക്ഷണങ്ങൾ കാണുന്നതിലൂടെ ഉണ്ടാകും. അപ്പൊ ഇന്നത്തെ ആ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ലക്ഷ്മി ദേവത നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അഞ്ച് പ്രധാന ലക്ഷണങ്ങളെ കുറിച്ചാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.